ചേർപ്പ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ചേർപ്പ് കൃഷിഭവന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈകൾ നട്ടു. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഓരോ പരിസ്ഥിതി ദിനത്തിലും ഒരുപാട് തൈകൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ആ വെച്ച് പിടിപ്പിക്കുന്ന തൈകളുടെ അവസ്ഥ പിന്നീട് എന്താണെന്നുള്ളത് വളരെ കുറച്ച് പേരാണ് അന്വേഷിക്കാറുള്ളൂ. പക്ഷേ നല്ല രീതിയിൽ തന്നെ നമ്മുടെ സ്കൂളിൽ ഇത് നല്ലൊരു സന്ദേശമാണ്. നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ എത്രയും ചൂടിലാണ് നമ്മൾ നിൽക്കുന്നതല്ലേ. അപ്പോൾ ആഗോള താപനം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് മരം നമ്മൾ വെച്ച് പിടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അപകടകരമായ സാഹചര്യത്തിൽ നമ്മൾ മുറിച്ച് മാറ്റുന്നുണ്ട്. മുറിച്ച് മാറ്റുന്നതോടൊപ്പം തന്നെ പുതിയ മരങ്ങൾ നമ്മൾ വെച്ച് പിടിപ്പിക്കണം. അത് നമ്മുടെ ജീവൻ്റെ നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്. അപ്പോൾ അത് ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മൾ വെച്ച് പിടിപ്പിക്കുന്ന മരങ്ങൾ പരിപാലിച്ചും മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മുടെ സ്കൂളിൽ ഇന്ന് കൃഷിഭവൻ്റെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ ഈ തൈ നടുന്നത്.
ചേർപ്പ് അസിസ്റ്റന്റ് അഗ്രികൾച്ചറൽ ഓഫീസർ ബിൻസി അധ്യക്ഷത വഹിച്ചു. School P T A president M S Alexy, vice president V H Hussain, higher secondary principal Preethi Varghese, school H M Jilly Jose, agriculture assistant Jasmine, Shyama തുടങ്ങിയവർ സംസാരിച്ചു.